നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. യന്ത്ര തകരാറിനെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിർത്തിയിട്ടിരിക്കുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ F-35 യുദ്ധവിമാനം വിമാനത്താവളത്തിനോട് ചേർന്നുള്ള ഹാങ്ങർ യൂണിറ്റിലേക്ക് മാറ്റും. യുദ്ധവിമാനം എയർ ഇന്ത്യയുടെ വിമാന അറ്റകുറ്റപ്പണി നടത്തുന്ന കേന്ദ്രമായ ഹാങ്ങർ യൂണിറ്റിലേക്ക് മാറ്റുമെന്ന് നേരത്തെ ഇന്ത്യൻ വ്യോമസേന ബ്രിട്ടീഷ് അധികൃതരോട് പറഞ്ഞിരുന്നു. എന്നാൽ അന്ന് ബ്രിട്ടീഷ് അധികൃതർ ഇത് നിഷേധിച്ചിരുന്നു. എന്നാൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വിമാനത്തിന്റെ തകരാറ് പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഹാങ്ങർ യൂണിറ്റിലേക്ക് മാറ്റുന്നത്. വിമാനം സുരക്ഷിതമായി ഹാങ്ങർ യൂണിറ്റിലേക്ക് മാറ്റുമെന്നും എത്രയും പെട്ടെന്ന് അറ്റകുറ്റപ്പണികൾ തീർക്കാനാകുമെന്നും പ്രതീക്ഷ ഉണ്ടെന്നും ബ്രിട്ടീഷ് ഹൈക്കമ്മീഷൻ വക്താവ് ന്യൂഡൽഹിയിൽ അറിയിച്ചു. വിമാനത്തെ ഹാങ്ങർ യൂണിറ്റിലേക്ക് വലിച്ചു മാറ്റുന്നതിനുള്ള ഉപകരണങ്ങൾ ബ്രിട്ടനിൽ നിന്ന് എത്തിക്കും. തിരുവനന്തപുരത്തുള്ള ഉപകരണങ്ങൾ കൊണ്ട് അത്യാധുനിക യുദ്ധവിമാനത്തെ വലിച്ചു നീക്കിയാൽ സാങ്കേതിക തകരാറ് ഉണ്ടാകുമെന്ന ആശങ്കയിലാണ് വിദേശത്ത് നിന്ന് തന്നെ ഉപകരണങ്ങൾ എത്തിക്കുന്നത്. വിമാനം നന്നാക്കാൻ ഇംഗ്ലണ്ടിൽ നിന്ന് വിദഗ്ധരെത്തുമ്പോഴായിരിക്കും ഉപകരണങ്ങളും കൊണ്ടുവരിക. 40 അംഗ ബ്രിട്ടീഷ് അമേരിക്കൻ സാങ്കേതിക വിദഗ്ധരുടെ സംഘമാണ് തിരുവനന്തപുരത്ത് എത്തുന്നത്. നേരത്തെ ബ്രിട്ടനിൽ നിന്ന് 5 പേർ തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. അവരുടെ മേൽനോട്ട ചുമതലയിലാണ് നിലവിൽ യുദ്ധവിമാനം സൂക്ഷിച്ചിരിക്കുന്നത്. ഇവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് 40 അംഗ വിദഗ്ധ സംഘം കേരളത്തിലേക്ക് എത്തുന്നത്. F-35 നിർമ്മിച്ച അമേരിക്കൻ കമ്പനിയായ ലോക്കീഡ് മാർട്ടിൻ കമ്പനിയുടെ സാങ്കേതിക വിദഗ്ധരും ഇക്കൂട്ടത്തിൽ ഉണ്ടാകുമെന്നാണ് സൂചന. കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി കനത്ത മഴയിൽ തുറന്ന സ്ഥലത്ത് F-35 നിർത്തിയിട്ടാണ് തകരാർ പരിഹരിച്ചുകൊണ്ടിരുന്നത്. F-35 മറ്റൊരു രാജ്യത്തിന്റെ അധീനതയിലുള്ള അറ്റകുറ്റപ്പണി കേന്ദ്രത്തിലേക്ക് മാറ്റേണ്ടതില്ല എന്നായിരുന്നു നേരത്തെ ബ്രിട്ടീഷ് സംഘത്തിന്റെ തീരുമാനം. മൺസൂൺ സാഹചര്യമായതിനാൽ പണികൾ നടക്കുന്നതിൽ താൽക്കാലിക ഷെഡുകൾ പോലെയുള്ള സംവിധാനം ഒരുക്കാമെന്ന വ്യോമസേനയുടെ നിർദ്ദേശവും ബ്രിട്ടൻ നിരസിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ നേരെ വന്നത് ഇന്ത്യൻ വ്യോമസേനയുടെ വഴിയെ ബ്രിട്ടൻ വന്നിരിക്കുകയാണ് എന്ന് വ്യക്തമായിരിക്കുകയാണ്. അതായത് എയർ ലിഫ്റ്റ് ചെയ്തായിരിക്കാം ഒരുപക്ഷെ ഇത് കൊണ്ടുപോവുക എന്നൊരു സംശയമുണ്ടായിരുന്നു. പക്ഷേ എയർ ലിഫ്റ്റ് ചെയ്യാൻ നിലവിലേതായാലും കഴിയുകയില്ല. കാരണം F-35 പോലെയുള്ള അത്യാധുനിക ആഡംബര അല്ലെങ്കിൽ അത്യാധുനികമായിട്ടുള്ള ഈ വിമാനത്തെ എങ്ങനെ എയർ ലിഫ്റ്റ് ചെയ്യുമെന്നൊരു ചോദ്യമുണ്ടായിരുന്നു. എയർ ലിഫ്റ്റിന് പകരം ഈ വിമാനത്തെ കെട്ടി വലിച്ചു കൊണ്ടു പോകാനുള്ള സംവിധാനങ്ങൾ നടക്കും. മാത്രമല്ല ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതിനെ റോഡിലൂടെയാണോ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത് എന്നൊക്കെ സംശയം തന്നെ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് കണ്ടറിയേണ്ടതുണ്ട് F-35-ൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത്. ആദ്യമൊക്കെ തന്നെ വലിയ മടിയോടുകൂടിയാണ് നിന്നത്. എന്നാൽ പിന്നീട് ഇന്ത്യയുടെ സഹായം അല്ലെങ്കിൽ കേരളത്തിലെ സഹായം സ്വീകരിക്കാൻ തന്നെയാണ് ബ്രിട്ടീഷ് ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നത്.